ശബരിമലയിലെത്തുന്ന ഭക്തർക്ക് സൗജന്യ വൈഫൈ സേവനം ലഭ്യമാക്കാൻ ദേവസ്വം ബോർഡ് തീരുമാനിച്ചു. ബിഎസ്എൻഎല്ലുമായി സഹകരിച്ചാണ് സേവനം ലഭ്യമാക്കുക. ശബരിമലയിലെത്തുന്ന അയ്യപ്പ ഭക്തർക്ക് പരമാവധി സൗകര്യങ്ങൾ നൽകുന്നതിന്റെ ഭാഗമായാണ് സൗജന്യ വൈഫൈ സേവനം ലഭ്യമാക്കാൻ തീരുമാനിച്ചതെന്ന് പ്രസിഡന്റ് പി.എസ്. പ്രശാന്ത് പറഞ്ഞു. നെറ്റ്വർക്ക് ഇല്ലാത്തതിനാൽ വീടുകളിലേക്കും മറ്റും ബന്ധപ്പെടാൻ കഴിയാത്ത ഭക്തർക്ക് ആശ്വാസം നൽകുന്നതാണ് പുതിയ തീരുമാനം. ഒരാൾക്ക് പരമാവധി അരമണിക്കൂറാണ് സൗജന്യ വൈഫൈ ലഭിക്കുക. പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ നടപ്പന്തൽ, തിരുമുറ്റം, സന്നിധാനം, മാളികപ്പുറം, മരാമത്ത് കോംപ്ലക്സ്, ആശുപത്രികൾ, അപ്പം അരവണ കൗണ്ടറുകൾ എന്നിവിടങ്ങളിലായി 15 വൈഫൈ ഹോട്ട്സ്പോട്ടുകളാകും ഉണ്ടാകുക. ക്യൂ കോംപ്ലക്സുകളിൽ സൗജന്യ വൈഫൈ സേവനം ഇതിനകം തന്നെ ബിഎസ്എൻഎൽ ആരംഭിച്ചിട്ടുണ്ട്. News desk, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.